Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ മറ്റൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഒരു ടാബ്ലറ്റാണ്, റെഡ്മിൻ്റെ ഏറ്റവും പുതിയ XL size ടാബ്ലറ്റാണ് Redmi Pad Pro 5G. അപ്പോൾ റെഡ്മിൻ്റെ ടാബ്ലറ്റ് റെഡ്മി പാഡ് ഓൾറെഡി നമ്മൾ ചെയ്തായിരുന്നു, റെഡ്മി പാഡ് SE വന്നായിരുന്നു. അത് കഴിഞ്ഞ് Redmi Pad Pro 5G XL display. XL display എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ലാർജ് ഡിസ്പ്ലേ ആണ്. ഇത് 12.1 ഇഞ്ചസ് ലാപ്ടോപ്പിന് സെയിം സൈസോടുകൂടി വരുന്നത്, ഓൾമോസ്റ്റ് സെയിം സൈസ്, ഒരു 13 ഇഞ്ച് ലാപ്ടോപ്പിൻ്റെ ഏതാണ്ട് അടുത്തെത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ 12.1 ഇഞ്ച് ടാബ്ലറ്റാണ് ഇത് വരുന്നത്. അതിനൊപ്പം തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതൊരു 5G ടാബ്ലറ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സിം കാർഡ് വാങ്ങിയിട്ടാൽ നിങ്ങൾ യാത്രാ സമയത്ത് നിങ്ങൾക്ക് 5G നെറ്റ്വർക്കും കിട്ടും, ടാബ്ലറ്റിൻ്റെ യൂസും നടക്കും, വർക്കും നടക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ 5G ടാബ്ലറ്റാണ്. ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്നിപ്പോൾ ആക്ച്വലി ഡിവൈസ് ലോഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ലോഞ്ച് ചെയ്താലേ നമുക്ക് ഡീറ്റെയിൽ റിവ്യൂവും അതേപോലെ പ്രൈസിങ് അറിയുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസിങ് എനിക്ക് അറിയില്ല. 5G ടാബ്ലറ്റാണ്, ലാർജ് ഡിസ്പ്ലേ ആണ്. അതിനൊപ്പം തന്നെ 10,000 മില്ലി ആമ്പ് ബാറ്ററിയും ഇതിനകത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് തന്നെ ഇതിനകത്തൊരു കീബോർഡും ആക്സസറി ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പെൻ ആക്സസറി ഉണ്ട്. കീബോർഡും പെന്നും സെപ്പറേറ്റ് ആക്സസറി ഇട്ടത്, അത് ബോക്സിനകത്ത് ബണ്ടിൽഡ് അല്ല, സെപ്പറേറ്റ് ആക്സസറിയാണ്. എന്നാലും അങ്ങനത്തെ ഒരു ആക്സസറി സെപ്പറേറ്റ് കോസ്റ്റിൽ നിങ്ങൾക്ക് മേടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ Redmi Pad Pro 5G ടാബ്ലറ്റിനെ നമുക്ക് ആദ്യം അൺബോക്സിങ് ചെയ്യാം, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇതാണ് Redmi Pad Pro 5G XL display. Dolby വിഷനും Dolby അറ്റ്മോസും ഉണ്ട്. പവർഡ് ബൈ ഹൈപ്പർ OS എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ബോക്സിൻ്റെ ബാക്കിൽ നമുക്ക് ഹാർഡ്വെയർ കാണാം. 120 Hz refresh rate, IPS LCD പാനലാണ്, immersive Dolby Atmos supported, 5G ready, Snapdragon 7s Gen 2, massive 10,000 milliamp battery. പിന്നെ കീബോർഡും പെന്നും, സ്മാർട്ട് പെന്നും കീബോർഡും ഇത് സെപ്പറേറ്റ്ലി സോൾഡ് ആണ് കേട്ടോ, അത് ഇതിനകത്ത് വരുന്നില്ല. ക്വിക്ക് സിൽവർ എന്നാണ് കളർ. 8 GB 256 GB storage ഉണ്ട്. അതിനൊപ്പം തന്നെ ഇതിൻ്റെ ഒരു നോൺ 5G version കൂടിയുണ്ട്. 5G version അല്ലാത്ത Redmi Pad Pro without 5G version കൂടെ വരുന്നുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്നത് 5G വേർഷനാണ്. അപ്പോൾ 5G SIM card നമുക്ക് ഇടാം. അപ്പോൾ ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് മുകളിൽ കാണുന്നത് ടാബ്ലറ്റാണ്. അപ്പോൾ ടാബ്ലറ്റ് നമുക്ക് പുറത്തേക്ക് എടുക്കാം. നമ്മൾ ബാക്കിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഇനി വരുന്നത് നമുക്കൊരു ചാർജറാണ്. ചാർജർ മാനുവലും കേബിളുമാണ് ഉള്ളത്. ഇത്രയേ ഉള്ളൂ. ഇതാണ് 33 watt adapter included in the box ആണ്. അപ്പോൾ ഇത്രയാണ് ഇത് ബോക്സിനകത്ത് വരുന്നത് അല്ലേ. ഇതാണ് നമ്മുടെ Redmi Pad Pro 5G XL tablet. അപ്പോൾ ഇവിടെ നമുക്ക് ഡ്യുവൽ ഫിനിഷാണ് വരുന്നത്. പിന്നെ ഇവിടെ 3.5 mm audio jack, USB Type C port, dual stereo speakers, ഇവിടെ വേറെ ഒരു സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. അപ്പോൾ 4 സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് വരുന്നത്. ഡോൾബി അറ്റ്മോസ് ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ടാബ്ലറ്റ്. ലാർജ് 12 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. കണ്ടില്ലേ, നമുക്കിവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ബെസൽസിൻ്റെ കാര്യം കണ്ടില്ലേ, നമ്മുടെ ഫ്രണ്ട് പാനൽ ഡിസൈൻ നോക്കിയാൽ കാണാം. വളരെ സ്ലിം ആണ്, കോമ്പാക്ട് ഫോം ഫാക്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ വരുന്ന വേറൊരു ആക്സസറിയാണ് കീബോർഡ്. ഇതുണ്ടല്ലേ, റെഡ്മി കീബോർഡാണ് വരുന്നത്. ഇതിനകത്ത് ബോക്സിനകത്താട്ടോ നമുക്ക് വന്നത്. ഞാനത് അൺബോക്സിംഗ് ഒന്നും ചെയ്യുന്നില്ല, കാരണം അത് വലിയ കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അൺബോക്സിങ് ചെയ്യുന്നില്ല. കണ്ടില്ലേ, നമുക്കിവിടെ ഇങ്ങനെ ഒരു മാഗ്നറ്റിക് മെക്കാനിസമാണ് വരുന്നത്. കണ്ടില്ലേ, ഇവിടെ ഉണ്ട് മാഗ്നറ്റിക് മെക്കാനിസമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വെക്കുക. അപ്പോൾ നമ്മൾ ടാബ്ലറ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം.
ഇപ്പോൾ ഞാൻ ടാബ്ലറ്റ് വെച്ചിരിക്കുകയാണ് കീബോർഡിനകത്ത്. അപ്പോൾ എനിക്ക് ടൈപ്പ് ചെയ്യാൻ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. കണ്ടില്ലേ, ഇവിടെ മാഗ്നറ്റിക് മെക്കാനിസം ആയതുകൊണ്ട് ഇത് വീണൊന്നും പോകത്തില്ല. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കവറായിട്ട് യൂസ് ചെയ്യാം. ടൈപ്പിംഗ് നല്ല ഒരു ഇതുണ്ടല്ലേ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇനി നമുക്കിതിങ്ങനെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു കവറായിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ഇപ്പോൾ തുറക്കണമെങ്കിൽ ഇങ്ങനെ നമ്മൾ തുറക്കുക, എന്നിട്ട് ഇങ്ങനെ ലാച്ച് ചെയ്യുക. പക്ഷേ ഇതിനകത്ത് ചാർജിങ് പോഗോ പിന്നല്ല കൊടുത്തിരിക്കുന്നത്. ഇതുണ്ട് സെപ്പറേറ്റ് ചാർജറും ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. നമ്മൾ പ്രീമിയം ടാബ്ലറ്റിലൊക്കെ പോഗോ പിൻ എന്ന് പറഞ്ഞൊരു പിന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് പോഗോ പിൻ അല്ലാത്തതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ്ലി ഇത് ചാർജ് ചെയ്യേണ്ടി വരും. അതായത് നമ്മൾ keyboard separately USB Type-C port വെച്ച് ചാർജ് ചെയ്യേണ്ടി വരും. പവർ ടാബ്ലറ്റിന് എടുക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ ദോഷവും ഗുണമുണ്ട്. ദോഷം എന്താ വെച്ചാൽ എപ്പോഴും ഇത് മിസ്സായി പോയി ഇത് സെപ്പറേറ്റ്ലി ചാർജ് ചെയ്യണം. ഗുണം എന്താ വെച്ചാൽ ഇത് കുറച്ചുകൂടെ വില കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്നാൽ ഇത് ഓവറോൾ എക്സ്പീരിയൻസ് നല്ല. അതേപോലെ തന്നെ നമുക്കൊരു പെന്നും കിട്ടുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഒരു പെൻ ഇൻപുട്ട് ഉണ്ട്, സ്റ്റൈലസ്, റെഡ്മി സ്റ്റൈലസ് എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ അതിനും USB Type-C പോർട്ടാണ്. നമുക്ക് മുമ്പത്തേനുണ്ടായിരുന്ന വയർലെസ് ചാർജിങ് ആ ഓപ്ഷൻ നമുക്ക് ഇവിടെ ഇല്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാർജ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ലൊരു സൈസ് ഉണ്ട്, 12.1 ഇഞ്ചസ് ഡിസ്പ്ലേൻ്റെ സൈസ് ഉണ്ട്. പിന്നെ അറൗണ്ട് 8 mm തിക്നെസ് കുറവ്, എനിക്ക് തോന്നുന്നു 7.5 mm എന്തോണ് തിക്നെസ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ലാർജ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ലാർജ് കപ്പാസിറ്റി battery ഉണ്ട്. അറൗണ്ട് 571 ഗ്രാംസ് ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇനി ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ, ബാക്ക് പാനൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡ്യുവൽ പാറ്റേൺ കാണാം. ഇതൊരു മെറ്റൽ ബിൽഡാണ്, മുകളിലത്തെ ഒരു പ്ലാസ്റ്റിക് ആണ്. ഇത് മുകളിലത്തെ പ്ലാസ്റ്റിക് കൊടുത്തത് എന്താ വെച്ചാൽ ഈ 5G antennas മെറ്റലിനകത്ത് വർക്ക് ചെയ്യത്തില്ല. നമുക്കറിയാമല്ലോ മെറ്റലിനകത്ത് വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ പൊതുവേ മെറ്റൽ ഫോൺസിനൊക്കെ ഒരു ലൈൻ കാണാറുണ്ട്. ഇവിടെ നമുക്ക് അതിന് പകരമാണ് ഈ ഡ്യുവൽ ഫിനിഷ് ഉണ്ടല്ലേ, മേൽഭാഗത്ത് പ്ലാസ്റ്റിക് ആണ്, ഈ ചെറിയ ഭാഗം ക്യാമറേൻ്റെ അവിടെ, ഇവിടെ കംപ്ലീറ്റ് മെറ്റൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഡ്യുവൽ ഫിനിഷിലാണ് വരുന്നത്. വളരെ സ്ലിം ആയിട്ട് എനിക്ക് തോന്നി, സ്ലിം ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു ക്യാമറ യൂണിറ്റും LED ഫ്ലാഷും കാണാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് പറയുക നല്ലൊരു എന്താ പറയുക, ഹെവി ഡിവൈസ് ഒന്നും പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. 571 ഗ്രാംസ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് സിം ട്രേ ഉണ്ട്. എന്താ പറയുക, താഴത്ത് USB Type-C പോർട്ടും 3.5 mm audio Jack ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് താഴെയുണ്ട്, മുകളിലുണ്ട്. അങ്ങനെ 4 സ്പീക്കേഴ്സാണ് വരുന്നത്. പിന്നെ നമുക്ക് സിം ട്രേ ഇടാൻ, അതായത് 5G SIM card ഇടാനുള്ള ഒരു സിം ട്രേയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പാനൽ ഡിസൈനും ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് എനിക്ക് നല്ലതായിട്ട് തോന്നി. കാരണം കണ്ടല്ലോ, സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ലാപ്ടോപ്പിൻ്റെ ഏതാണ്ട് അടുത്ത് വരെ, 13 ഇഞ്ച് ലാപ്ടോപ്പിൻ്റെ ഏതാണ്ട് അടുത്ത് വരെ എത്തി എന്ന് പറയാം. പ്രത്യേകിച്ച് ആ കീബോർഡും നമുക്ക് പെന്നൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഏതാണ്ട് ഒരു ലാപ്ടോപ്പിൻ്റെ രൂപത്തിൽ വരും എന്നുള്ളതാണ്. അത് ഞാൻ കാണിച്ചു തരാം കീബോർഡും പെന്നും എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഓവറോൾ ബിൽഡ് ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല, നല്ലൊരു മെറ്റീരിയൽ ഫിനിഷാണ്. ഞാൻ പറഞ്ഞല്ലോ മെറ്റൽ പ്ലസ് പ്ലാസ്റ്റിക് കോമ്പിനേഷനാണ്. ഒബ്വിയസ്ലി 5G bands, 5G network ഉണ്ടാവുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ബാൻഡ്സും ഉണ്ട്. പിന്നെ ഡിസ്പ്ലേ ബെസൽസ് കണ്ടില്ലേ, ഫ്രണ്ട് പാനൽ ഡിസൈനും കുഴപ്പമില്ല. ഒരു ടാബ്ലറ്റ് വേണ്ട, അത്യാവശ്യം ബജറ്റ് ടാബ്ലറ്റ് വേണ്ട ഒരു ഡിസൈനൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയുക, നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് ഇത് ഓഫർ ചെയ്തിട്ടുള്ളത്. അടുത്ത് നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേയിലോട്ട് പോകാം. 12.1 ഇഞ്ച് ഡിസ്പ്ലേ ആണ്, ലാർജ് ഡിസ്പ്ലേ ആണ്, 2.5K display ആണ്. അതേപോലെ 12 ബിറ്റ് പാനലുമാണ്. ഇതൊരു IPS LCD പാനലാണ്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സപ്പോർട്ടും ഉണ്ട്. അതേപോലെ തന്നെ പീക്ക് ബ്രൈറ്റ്നസ് അറൗണ്ട് 600 നിറ്റ്സ് ആണ് പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത്. എന്നാൽ റെഗുലർ ബ്രൈറ്റ്നസ് നമുക്ക് അറൗണ്ട് 500 നിറ്റ്സ് കിട്ടുന്നതാണ് കമ്പനി പറയുന്നത്. പിന്നെ കളർ ഡെപ്ത് ഞാൻ പറഞ്ഞ പോലെ 12 ബിറ്റ് കളർ ഡെപ്ത് ആണ്. അതേപോലെ തന്നെ PWM dimming ഓപ്ഷനും ഉണ്ട്. പിന്നെ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു ടച്ച് റെസ്പോൺസ് ഒക്കെ ആണെങ്കിൽ നല്ലതായിട്ട് എനിക്ക് തോന്നി, കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. അതേപോലെ നല്ല റിച്ച് ടോൺസ് ആണ് വരുന്നത്. അപ്പോൾ മൾട്ടിമീഡിയ ഒക്കെ കാണാനൊക്കെ, നമ്മൾ ട്രാവലൊക്കെ ചെയ്യുകയാണെങ്കിൽ മൾട്ടിമീഡിയ കാണാനൊക്കെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിനകത്ത് ടച്ച് സാമ്പിളിംഗ് റേറ്റ് 240 ഹെർട്സും display refresh adaptive sync display ആണ്. അതായത് 30 ഹെർട്സ്, 60 ഹെർട്സ്, നമുക്ക് 90 ഹെർട്സ്, 120 ഹെർട്സ്, ഇങ്ങനെ ഈവൻ 50 ഹെർട്സ് കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ നാലഞ്ച് ഡിഫറെൻറ്റ് ഓപ്ഷൻസിൽ നമുക്ക് റിഫ്രഷ് റേറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ അഡാപ്റ്റീവ് സിങ്ക് റിഫ്രഷ് റേറ്റ് ആണ്. ടച്ച് റെസ്പോൺസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഒരു ക്വാളിറ്റിയാണ്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഓവറോൾ നല്ലതായിട്ട് ഡെഫിനറ്റ്ലി നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ സോഫ്റ്റ്വെയർ നോക്കാം. അപ്പോൾ നമുക്കിവിടെ ടാബ്ലറ്റ് കിട്ടുന്നത്, ഇവിടെ എബൌട്ട് ടാബ്ലറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാം Redmi Pad Pro 5G നമുക്ക് കിട്ടുന്ന ആൻഡ്രോയിഡ് വേർഷൻ 14 ആണ്. അതേപോലത്തെ ഡീറ്റെയിൽ സ്പെക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് Snapdragon 7s Gen 2, 8 GB റാമും അതേപോലെ 4 GB extendable റാമും സ്റ്റോറേജും വരുന്നുണ്ട്. പിന്നെ ഇന്റേണൽ സ്റ്റോറേജ് ഞാൻ നേരത്തെ പറഞ്ഞത് 256 GB ആണ്. LPDDR4Xും UFS 2.2 സ്റ്റോറേജുമാണ് വരുന്നത്. ഇനി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഫീച്ചേഴ്സ് ഫോർ ടാബ്ലറ്റ് പോയി കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് വിൻഡോ ഉണ്ട്, കോൺഫറൻസ് ടൂൾ ഉണ്ട്, പാരലൽ വിൻഡോസ്, അങ്ങനത്തെ കുറച്ച് അഡീഷണൽ ഓപ്ഷൻ ഉണ്ട്. ഫ്ലോട്ടിംഗ് വിൻഡോ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ജസ്റ്റ് 3 ഫിംഗർ സ്ക്രീൻഷോട്ട് വെച്ച് ഫ്ലോട്ടിംഗ് വിൻഡോ കൊണ്ടുവരാം. ഇപ്പം ഞാനിത് എടുത്തിരിക്കുകയെന്ന് വെച്ചാൽ ഞാൻ 3 ഫിംഗർ ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ എനിക്ക് ഫ്ലോട്ടിംഗ് വിൻഡോ വരും. ഇവിടെ എനിക്ക് വേറൊരു ആപ്പ് ഓപ്പൺ ചെയ്യാം, ഫോർ എക്സാമ്പിൾ ഗാലറി. ഇനി അത് മാത്രമല്ല, എനിക്ക് രണ്ട് അഡീഷണൽ ഓപ്ഷൻസും കൂടെ കൊടുക്കാം. പിന്നെ എനിക്ക് ഇവിടുന്ന് സ്വൈപ്പ് ചെയ്തിട്ട് കാൽക്കുലേറ്റർ വേണമെങ്കിൽ എനിക്കിതിൻ്റെ മുകളിൽ ഫ്ലോട്ടിംഗ് വിൻഡോ ആയിട്ടിടാം. കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഫ്ലോട്ടിംഗ് വിൻഡോ ആയി. ഇനി എനിക്ക് വീണ്ടും ഒരു ഫ്ലോട്ടിംഗ് വിൻഡോ കൂടെ ആഡ് ചെയ്യാം. കണ്ടില്ലേ, ഇപ്പോൾ സോറി, ഇത് സ്പ്ലിറ്റ് സ്ക്രീനിലേക്കാണ് പോയത്. ആക്ച്വലി ഇത് ഫ്ലോട്ടിംഗ് വിൻഡോ ആയിട്ട് നമുക്ക് മൂന്നാമത്തൊന്ന് യൂസ് ചെയ്യാം. ഇൻഫാക്റ്റ് ഇത് ഞാൻ തിരിച്ചിവിടെ ഫ്ലോട്ടിംഗ് വിൻഡോ ഇട്ട് ഇടാം. ഓക്കെ, ഇനി ഞാൻ ഒന്നും കൂടെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടാമത് വന്നു. ഇനി ഒരു മെസ്സേജസും കൂടെ ഇവിടെ ഫ്ലോട്ടിംഗ് വിൻഡോ ഉണ്ടോ. അപ്പോൾ എനിക്ക് 4 സ്ക്രീൻ കിട്ടും ഇൻ സ്പേസ് ഇൻ ജനറൽ. കണ്ടില്ലേ, 2 സ്പ്ലിറ്റ് സ്ക്രീൻ, 2 ഫ്ലോട്ടിംഗ് വിൻഡോ. അപ്പോൾ മൾട്ടി ടാസ്കിങ്ങിന് അനുയോജ്യമായ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അതൊന്ന് ഗെറ്റ് യൂസ് ടു ആകാൻ കുറച്ച് ടൈം എടുക്കും, കാരണം ആ സ്വൈപ്പിംഗ് ജസ്റ്റേഴ്സ് ഒന്ന് പഠിക്കണം. സെൻറ്ററിൽ നിന്നാണ് സ്വൈപ്പ് ചെയ്യേണ്ടത്. നമുക്ക് കണ്ടില്ലേ, ഈ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ഇടാം, അല്ലെങ്കിൽ സ്പ്ലിറ്റ് സ്ക്രീൻ തന്നെ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇടാം. ഇപ്പം നമ്മൾ 4 സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് ഇതെല്ലാം എടുത്ത് കളയാവുന്നതുമാണ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് വെച്ച് ടാബ്ലറ്റിന് വേണ്ട ഫീച്ചേഴ്സ് അഡീഷണൽ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കീബോർഡ് ആൻഡ് സ്റ്റൈലസ് നമുക്ക് കോൺഫിഗറും ചെയ്യാവുന്നതാണ്. ഇവിടെ ബ്ലൂടൂത്ത് വഴിയാണ് പെയർ ചെയ്യുന്നത്. പിന്നെ ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് റിഫ്രഷ് റേറ്റ് കാണാം, 120 Hz refresh rate. പിന്നെ നമുക്ക് റെഗുലർലി വരുന്ന എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഫേസ് അൺലോക്ക് ഉണ്ട്, വാൾപേപ്പർ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഇൻക്ലൂഡഡ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഇവിടെ പ്രൈവസി ഓപ്ഷൻസും അഡീഷണൽ ഫീച്ചേഴ്സ് എല്ലാം തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഫീച്ചേഴ്സ് ഫോർ ടാബ്ലറ്റ് എന്ന് പറഞ്ഞതാണ് അഡീഷണൽ കോൺഫറൻസ് ടൂൾസ് ഉണ്ട്. കണ്ടില്ലേ, beautify subtitles and other features during audio and video calls available ആണ്. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് ആണ് സോഫ്റ്റ്വെയറിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ നല്ലൊരു ടാബ്ലറ്റ് സോഫ്റ്റ്വെയറിന് വേണ്ട എക്സ്പീരിയൻസ് ഒക്കെ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു ഫ്ലൂയിഡ് UI ആണ്. എന്നാൽ ആനിമേഷൻസ് കുറച്ചും കൂടെ സ്മൂത്ത് ആക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആപ്പ് ഓപ്പണിംഗ് ആനിമേഷൻസ് അത്രയ്ക്ക് സ്മൂത്ത് അല്ല, എന്നാലും കുഴപ്പമില്ല. ഏറെക്കുറെ എനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ബജറ്റ് ടാബ്ലറ്റ് ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. പിന്നെ ഹൈപ്പർ OS ആണ് out of the box, Android 14 ആണ് വരുന്നത്. നമുക്ക് മീ ക്യാൻവാസ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ഇത് വെച്ച് നമുക്ക് സ്കെച്ചിങ് ചെയ്യാവുന്നതാണ്. പെന്ന് എനിക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാവുന്നതല്ലേ, എനിക്ക് ഡിഫറെൻറ്റ് പെൻസിലേക്ക് പോകാം. പിന്നെ പെന്നിൻ്റെ കളർ വേണമെങ്കിൽ എനിക്കിവിടെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അല്ലേ, വരയ്ക്കാൻ നല്ല രീതിയിൽ നമുക്ക് സാധിക്കും. നല്ല ടച്ച് റെസ്പോൺസും ഉണ്ട് പെന്നിന്. അപ്പോൾ ടൈപ്പിംഗ് ചെയ്യാനും ഡ്രോയിങ് ചെയ്യാനൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് രണ്ട് ബട്ടൺസാണ്, പ്രൈമറി ബട്ടണും സെക്കൻഡറി ബട്ടണും. അത് വെച്ച് നമുക്ക് പെയിൻറ്റിങ്, സ്കെച്ചിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത് നമുക്ക് ഇതിൻ്റെ പെർഫോമൻസിലേക്ക് പോകാം. ഇത് പവർ ചെയ്തിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ 7s Gen 2 ചിപ്പാണ്. ഇതൊരു 4 നാനോമീറ്റർ ചിപ്പാണ്. അഗെയിൻ ഇതിൻ്റെ ബാക്കിയുള്ള ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ റാം LPDDR4X റാമും UFS 2.2 ആണ് സ്റ്റോറേജും വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. 8 128 വേരിയൻറ്റും 8 256 GB സ്റ്റോറേജും ആണ്. അതായത് രണ്ട് വേരിയൻ്റാണ്. 8 GB RAM base variant, അത് തന്നെയാണ് ടോപ്പ് എൻഡ് വേരിയൻറ്റും. സ്റ്റോറേജ് ആണ് 128ഉം 256 അവൈലബിൾ ആണ്. ഇനി പെർഫോമൻസ് കാര്യം പറയുമ്പോൾ ഇതിനകത്ത് ഡേ ടു ഡേ ടാസ്ക് എല്ലാം അനായാസം നമുക്ക് ചെയ്യാൻ സാധിക്കും. കാരണം സ്നാപ്ഡ്രാഗൺ 7s Gen 2 അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ചിപ്പാണ്. ഒരു മിഡ് റേഞ്ച് അല്ലെങ്കിൽ ബജറ്റ് സെഗ്മെൻറ്റിൽ വേണ്ട ഒരു പെർഫോമൻസ് ഒക്കെ നമുക്ക് ഇത് കിട്ടാവുന്ന. ഇതിൻ്റെ ഈ ചിപ്പ് വെച്ച് ഇറങ്ങിയ ഒരുപാട് സ്മാർട്ട് ഫോൺസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പെർഫോമൻസിന് കാര്യത്തിൽ കുഴപ്പമില്ല. പിന്നെ ഇതിനകത്ത് മൾട്ടി ടാസ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ നേരത്തെ സോഫ്റ്റ്വെയർ പറഞ്ഞപ്പോൾ പറയണ്ടേ, നല്ല ഓപ്ഷൻസ് ആണ്. നമുക്ക് 4 windows at the same time run ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് മൾട്ടി ടാസ്കിങ് ചെയ്യാൻ ഫ്ലോട്ടിംഗ് വിൻഡോസ്, സ്പ്ലിറ്റ് സ്ക്രീൻ, അങ്ങനത്തെ സോഫ്റ്റ്വെയർ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഒരുപാട് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ല അതേപോലെ തന്നെ ഹൈപ്പർ OS ഉണ്ടാവുകൊണ്ട് പെർഫോമൻസിൻ്റെ കാര്യത്തിലും കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അഗെയിൻ ഇതൊരു ഹൈ എൻഡ് ടാബ്ലറ്റ് ഒന്നും അല്ലല്ലോ. അപ്പോൾ ഒരു ബജറ്റ് അല്ലെങ്കിൽ മിഡ് റേഞ്ച് ടാബ്ലറ്റ് എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ് നമുക്ക് ഇന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഓവറോൾ സോഫ്റ്റ്വെയർ ക്വാളിറ്റിയും കുഴപ്പമില്ല. ഇനി ക്യാമറാസിലോട്ട് പോകണമെങ്കിൽ 8 megapixel rear camera, 8 megapixel front camera, അങ്ങനെ രണ്ട് ക്യാമറയാണ്. അഗെയിൻ ഈ ക്യാമറാസ് നമ്മൾ ടാബ്ലറ്റ്സിൽ അത്ര ഫോട്ടോഗ്രാഫിക്ക് അല്ലല്ലോ യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് വീഡിയോ കോൾസ് ഒക്കെ എടുക്കാനാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഡോക്യുമെന്റ് റീഡർ ഉണ്ട്. അപ്പോൾ ഡോക്യുമെന്റ്സ് ഒക്കെ സ്കാൻ ചെയ്യാവുന്നതാണ്. വീഡിയോ മോഡ് 1080p 30 FPS ആണ്. Photo mode, night mode, short video mode. ഇവിടെ നമുക്ക് ഫ്രണ്ട് ക്യാമറയിലും അതേപോലെ തന്നെ വീഡിയോ റെക്കോർഡിംഗ് 1080p 30 FPS ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അതില്ലേ, 1080p 30 FPS ആണ് രണ്ട് ക്യാമറയിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് camera samples. Redmi Pad Pro 5G എന്നെടുത്ത camera samples. Again budget tablet, അതേപോലെ തന്നെ ടാബ്ലറ്റ് കൂടുതൽ നമ്മൾ ക്യാമറയൊക്കെ അല്ലല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ ടാബ്ലറ്റ് എക്സ്പീരിയൻസ്.
ഇതാണ് ഷോമിൻ്റെ Redmi Pad Pro 5Gൻ്റെ front camera, അതായത് 8 മെഗാ പിക്സൽ ക്യാമറയിൽ നിന്നെടുത്ത വീഡിയോ സാമ്പിളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നമുക്ക് വീഡിയോ കോളിങ്ങിന് മാത്രം യൂസ് ചെയ്യാവുന്ന ടൈപ്പിലാണ് കോൺഫിഗർ ചെയ്തിരിക്കുന്നത്. ജനറലി അതാണല്ലോ നമ്മുടെ ടാബ്ലറ്റിൻ്റെ പർപ്പസ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ക്യാമറയിൽ നിന്നെടുത്ത വീഡിയോ റെക്കോർഡിംഗ്.
ഇനി ബാറ്ററി ലൈഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 10,000 മില്ലി ആമ്പോ ബാറ്ററിയും അതേപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ 33 what charging ആണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഒരു കപ്പാസിറ്റി ബാറ്ററിനെ ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററി ലൈഫിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. ലാർജ് കപ്പാസിറ്റി ബാറ്ററി ഉണ്ട്, അതിനൊപ്പം തന്നെ ഇത് ലാർജ് ഡിസ്പ്ലേയും പവർ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ബാറ്ററി പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് പറയാം. എൻ്റെ ഇനീഷ്യൽ യൂസേജിൽ നല്ല ബാറ്ററി ലൈഫായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ 10,000 മില്ലി ആമ്പോ ബാറ്ററി, 33 what charging ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു Redmi Pad Pro 5Gൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പീരിയൻസ്. അപ്പോൾ ഏറെക്കുറെ നല്ല ഒരു ടാബ്ലറ്റാണെന്ന് ഡെഫിനറ്റ്ലി പറയാം. കാരണം XL സൈസാണ്, വലിയ 12.1 ഇഞ്ച് ടാബ്ലറ്റാണ്. അതുകൊണ്ട് തന്നെ അത്രയും വലിയ ടാബ്ലറ്റ് സൈസ് വേണ്ടായിരിക്കും. ഏതാണ്ട് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ലാർജ് ഡിസ്പ്ലേയും അതേപോലെ തന്നെ ഒരു കീബോർഡും ഉണ്ട്, പെൻ ഇൻപുട്ടും ഉണ്ട്. പക്ഷേ കീബോർഡിൻ്റെ ഞാൻ ഒരു നേരത്തെ പ്രശ്നം പറഞ്ഞല്ലോ, ചാർജിങ് സെപ്പറേറ്റ്ലി നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം. പോഗോ പിന്നില്ല. പോഗോ പിന്നാണെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് ടാബ്ലറ്റിന് തന്നെ ചാർജ് ചെയ്യാം. പക്ഷേ കീബോർഡ് അങ്ങനെയല്ല ഇത്തവണ കൊടുത്തിരിക്കുന്നത്. കീബോർഡിന് സെപ്പറേറ്റ് ചാർജർ ഉണ്ട്. അതാണ് എനിക്ക് തോന്നിയ ഏക ഒരു പ്രോബ്ലം. പോഗോ പിന്നായിരുന്നെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ചാർജ് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പക്ഷേ അഗെയിൻ ബഡ്ജറ്റ് സെഗ്മെൻറ്റ് ആയതുകൊണ്ട് പ്രോബ്ലി അതായിരിക്കും കട്ട് ഡൗൺ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും കീബോർഡ് ആക്സസറി ആയിട്ട് വരുന്നുണ്ട്, അതേപോലെ തന്നെ പെൻ ഇൻപുട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ടാബ്ലറ്റ് ആണ് പറയാം. എന്നാൽ ഇതിൻ്റെ പ്രൈസിങ് എനിക്കറിയില്ല. ഇതിൻ്റെ ഇപ്പോൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് പ്രൈസിങ്ങിൻ്റെ ഒരു ഹിൻറ്റും എനിക്കറിയില്ല. അഗെയിൻ ഇതൊരു ബഡ്ജറ്റ് ടാബ്ലറ്റ്, ഭയങ്കര ഒരു ഹൈ എൻഡ് ടാബ്ലറ്റ് അല്ല. ഒബ്വിയസ്ലി റെഡ്മി ഷോമിൻ്റെ പാഡ് 6 അറൗണ്ട് 25,000 22,000 ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി അതിലും താഴെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഗസ്. കാരണം ആ ഒരു പ്രൈസ് സെഗ്മെൻ്റ് ആണല്ലോ കേറ്റർ ചെയ്യുന്നത്. അപ്പോൾ Redmi Pad Pro 5G. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാർജ് ഡിസ്പ്ലേ, 5G support ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രാവലൊക്കെ ചെയ്യണമെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഒരു ടാബ്ലറ്റായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ടാബ്ലറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു Redmi Pad Pro 5G എത്രത്തോളം നല്ല വാല്യൂ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്? എല്ലാം കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have a great day.